നമസ്കാരം. പ്രധാന പ്രതിയെ പിടികൂടി, പക്ഷേ ഇനിയും അവശേഷിക്കുന്നു പതിനൊന്ന് പേര്. എന്നാൽ യഥാർത്ഥ പ്രതികൾ ഇവരല്ലെന്ന് ആ അച്ഛൻ നെഞ്ചുപൊട്ടി പറയുന്നു. പാർട്ടിയുടെ ചരടുവലിയിൽ പോലീസ് പടയും വലയുന്നു. എന്താണ് കേരളമേ ഇത്? എങ്ങോട്ടാണ് ഈ പോക്ക്? പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിലെ വിദ്യാർത്ഥി ജെ എസ് Siddharth ഇന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രധാന പ്രതി എന്ന് പറയപ്പെടുന്ന Akhil ഇനെ പോലീസ് പിടികൂടി. പാലക്കാട് നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. കേസിലെ മുഖ്യപ്രതിയാണ് അറസ്റ്റിലായ Akhil എന്ന് കൽപ്പറ്റ ഡിവൈഎസ്പി പറഞ്ഞു. ഇനിയും പതിനൊന്ന് പ്രതികളെയാണ് പിടികൂടാനുള്ളത്. പ്രതിപ്പട്ടികയിൽ ഉള്ളവരെല്ലാം ഹോസ്റ്റലിലെ തന്നെ അന്തേവാസികളാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ റാഗിങ്ങിനെ തുടർന്ന് മരിച്ച Siddharth ഇന്റെ അച്ഛൻ ജയപ്രകാശ് സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചു. പ്രധാന പ്രതികളെ പാർട്ടി സംരക്ഷിക്കുകയാണ്. പിടികൂടിയ ആറുപേരിൽ പ്രധാന പ്രതികൾ ഇല്ലെന്നും കോളേജിൽ നിന്നും പന്ത്രണ്ട് പേരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിൽ ആരെയും അറസ്റ്റ് ചെയ്തില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. സീനിയേഴ്സായ എസ് എഫ് ഐക്കാർ ലഹരി ഉപയോഗിക്കുമെന്ന് മകൻ പറഞ്ഞിരുന്നു. മരണശേഷം മകന്റെ സുഹൃത്തുക്കളും ഇക്കാര്യം പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് പേരും എസ് എഫ് ഐക്കാരാണ്. അറസ്റ്റ് ചെയ്ത പ്രതികളിൽ മുഖ്യപ്രതികൾ ഇല്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മുഖ്യപ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത് പാർട്ടിയുടെ സമ്മർദ്ദം കാരണമാണെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം സംഭവം നടന്നത് ഹോസ്റ്റലിലാണ്. ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന Siddharth ഇന്റെ സഹപാഠികൾ തന്നെയാണ് അവനെ തിരിച്ചു ഹോസ്റ്റലിലേക്ക് വരുത്തിയതെന്നും പറയുന്നു. രഹാൻ എന്ന വിദ്യാർത്ഥിയാണ് വീട്ടിലേക്ക് പോയ Siddharth ഇനെ വിളിച്ചു വരുത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയായിട്ടും എന്തുകൊണ്ടാണ് സഹവിദ്യാർത്ഥികൾ എതിർശബ്ദം ഉയർത്താത്തത് എന്ന ചോദ്യവും വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഇതിന് ഉത്തരം തേടുമ്പോഴാണ് കോളേജ് ഹോസ്റ്റലിൽ വിളങ്ങുന്ന എസ് എഫ് ഐ ഗുണ്ടകളുടെ നേർക്ക് നമ്മുടെ കൈകൾ ചൂണ്ടപ്പെടുന്നത്. വിദ്യാർത്ഥികളെ വരുതിയിൽ നിർത്താൻ വേണ്ടി ഒരു അലിഖിത നിയമം ഉണ്ടാക്കി അതിന്റെ പേരിൽ ഭീതിയുടെ അന്തരീക്ഷം വിതയ്ക്കുകയാണ് ഇവർ ചെയ്തു വരുന്നത്. ഇതിനു മുമ്പും പല വിദ്യാർത്ഥികളും Siddharth ഇന് സമാനമായ ക്രൂരതകൾ ഇവിടെ നിന്ന് നേരിടേണ്ടി വന്നിരുന്നു. അതോടൊപ്പം തന്നെ Siddharth ഇന്റെ മരണത്തിൽ എസ് എഫ് ഐയെ വിമർശിച്ചും പരിഹസിച്ചും നടനും സംവിധായകനുമായ ജോയ് മാത്യുവും രംഗത്തെത്തി. പതാകയിൽ ചെഗുവേരയെയും കൊണ്ട് നടക്കുന്നവരുടെ ഹീറോ കൊടിസുനിയും കിർമാണിയും ട്രൗസർ മനോജുമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. പതാകയിൽ ചെഗുവേര, പ്രൊഫൈലും ചെഗുവേര തന്നെ, പിന്നെ എവിടെയൊക്കെ തിരുകാമോ അവിടെയൊക്കെ തിരുകാനും ചെഗു തന്നെ. പോരാത്തതിന് ഇടയ്ക്കൊക്കെ ചെഗുവേരയുടെ മകളാണെന്ന് പറഞ്ഞ് ഒരു സ്ത്രീയെ വിദേശത്തു നിന്നും ഇറക്കും. എന്നാൽ നമ്മുടെ ചുടുചോറുവാരികൾക്ക് അതിനേക്കാൾ താല്പര്യം കൊടി, കിർമാണി, ട്രൗസർ എന്നൊക്കെ വീട്ടുപേരുള്ള വിപ്ലവ തീപ്പന്തങ്ങളെയാണ്. അതുകൊണ്ടാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ Siddharthan എന്ന വിദ്യാർത്ഥിയെ അതിക്രൂരമായി അവർ കൊലയ്ക്ക് കൊടുത്തതെന്നും Joy Mathew ഫേസ്ബുക്കിൽ കുറിച്ചു. ചുടുചോറുവാരികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇവരെ കുറ്റവാളികളാക്കി വളർത്തിയെടുക്കാൻ ഉത്സാഹിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉള്ളിടത്തോളം ഇത്തരം അരുംകൊലകൾ തുടരും. ഈയൊരു പ്രാകൃതകാലത്ത് ജീവിക്കുന്നത് കൊണ്ടാണ് നാം ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ജീവിക്കുന്നുവെന്ന് കുറ്റബോധം തരിമ്പുമില്ലാതെ നമുക്ക് പറയാൻ പറ്റുന്നതെന്നും Joy Mathew കുറിച്ചു. ഏതായാലും നിലവിൽ കേരളം ഒട്ടാകെ കത്തിപ്പടരുകയാണ് Siddharth ഇന്റെ മരണം. ഇതോടെയെങ്കിലും എന്ന് ആശിച്ചു പോവുകയാണ്. ഇനിയും ഒരു അച്ഛന്റെയോ അമ്മയുടെയോ കണ്ണുനീർ കാണാനുള്ള ത്രാണി നമ്മുടെ കേരളത്തിനില്ല. പക്ഷേ ചെങ്കൊടി പാർട്ടി തന്നെ വീണ്ടും അധികാരത്തിൽ വന്നാൽ അതിനിയും ആവർത്തിക്കപ്പെടുമെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.